നമസ്കാരം, എല്ലാവർക്കും ശിവരാത്രി ആശംസകൾ. സുധാകരൻ്റെ ബാക്കി കഥ കേൾക്കണ്ടേ? നമുക്ക് തുടരാം. സുധാകരൻ തൻ്റെ മൊബൈലിലെ തോണ്ടൽ തുടർന്നുകൊണ്ടേയിരുന്നു. ഒടുവിൽ പ്രതീക്ഷ പുനർവിവാഹം ഒരു ഫേസ്ബുക്ക് ഗ്രൂപ്പാണ്. പേര് കൊള്ളാം, പ്രതീക്ഷ. തന്നെപ്പോലെയുള്ളവരുടെ അവസാന പ്രതീക്ഷ. ഇതിലൊന്ന് നോക്കാം. തോണ്ടിയപ്പോൾ ധാരാളം പ്രൊഫൈലുകൾ വരുന്നുണ്ട്, ഒപ്പം ഫോട്ടോകളും. തൻ്റേതല്ലാത്ത കാരണത്താൽ വിവാഹബന്ധം വേർപെടുത്തിയ സുന്ദരിയായ യുവതി, നാൽപ്പത്തെട്ട് വയസ്സ്, നഴ്സ്, വിദേശം, ആരോഗ്യമുള്ള വരനെ തേടുന്നു, ബാധ്യതകളില്ലാത്തത്. കൊടുത്തിരിക്കുന്ന ചിത്രം കാവ്യമാധവൻ്റെ. ഏതോ മാട്രിമോണിയലുകാരുടെ കൊടുത്താ. കയറി പിടിച്ചാൽ പണി കിട്ടും ഉറപ്പാ. പകുതിയിലേറെയും വ്യാജം തന്നെ. എന്നാലും ചുമ്മാ രസമുണ്ട്, നോക്കാം. സുനന്ദ, വയസ്സ് അമ്പത്തിയൊന്ന്, തിരുവനന്തപുരം. ഒറ്റപ്പെട്ടുപോയ, സ്നേഹമാഗ്രഹിക്കുന്ന, ബാധ്യതകളില്ലാത്ത, വീടും വരുമാനവുമുള്ളവർ മാത്രം വാട്സപ്പിൽ ബന്ധപ്പെടുക. Phone nine three double eight seven. ഓ, ഇന്നിത്രയും മതി. പിറ്റേന്ന് രാവിലെ പത്രം വായിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അവർ കയറി വന്നത്. മുതുകുളത്തെ വകയിലൊരു ചിറ്റപ്പൻ്റെ മക്കൾ. ആങ്ങളെയും പെങ്ങളും കാറിലാ വന്നത്. അല്ല, ആരൊക്കെയായി വന്നത്? കേറിവാ മക്കളെ. അമ്മ അവരെ വിളിച്ച് അകത്തേക്കിരുത്തി. പത്രം മടക്കി സുധാകരനും പൂമുഖത്തേക്ക് ചെന്നു. അമ്മ ചോദിച്ചു, ഒത്തിരി നാളായല്ലോ മക്കളെ ഈ വഴിയൊക്കെ വന്നിട്ട്, എന്താ വിശേഷം? വന്നവരിൽ സ്ത്രീ പറഞ്ഞു, അതേ, അപ്പുവേട്ടൻ്റെ കല്യാണമൊക്കെ സെറ്റായി, നിശ്ചയം ക്ഷണിക്കാൻ വന്നതാ. അപ്പോൾ ഇപ്പോൾ എവിടാ മോനെ? അമ്മ ചോദിച്ചു. ഞാനിപ്പോൾ കുറേ വർഷമായിട്ട് ദുബായിലാ. മോളോ? ഞാൻ മുതുകുളത്ത് ഹൈസ്കൂളിലാ, അവിടെ ടീച്ചറാ. ഒത്തിരി നാളായി ചേട്ടൻ ഇങ്ങനെ ആലോചനകൾ തുടങ്ങിയിട്ട്, ഒന്നും അങ്ങോട്ട് ഒത്തു വന്നില്ല. ജാതകത്തിൽ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നേ, വഴിപാടുകളൊക്കെ ഒത്തിരി നടത്തി. ഞാൻ ചായ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് അമ്മ അടുക്കളയിലേക്ക് പോയി. ഇതിപ്പോൾ ഒരു മാട്രിമോണിയൽ സൈറ്റ് വഴി സെറ്റായതാ, അപ്പുവിൻ്റെ സഹോദരി തുടർന്നുകൊണ്ടിരുന്നു. അപ്പു, എന്തേലും നോക്കുന്നുണ്ടോ സുധാകരേട്ടാ? അങ്ങനെയുണ്ട്, ദേ ഇങ്ങനൊന്ന് നോക്ക്, എത്രയെത്ര ആലോചനകളാ. പിന്നെ ഫേസ്ബുക്ക് ഉണ്ടെങ്കിൽ അതിലും വരും ഇതൊക്കെ. നിങ്ങളാരോടാ ഇതൊക്കെ പറയുന്നത്? അവനവന് സ്വയം തോന്നണ്ടായോ? ഞാൻ പറഞ്ഞു മടുത്തു. എനിക്കിനി ആറടിക്ക് എത്ര നാൾ? അവനാ ബോധമൊന്നുമില്ല. നിങ്ങൾ ചായ കുടിക്കും മക്കളെ. അമ്മ അവർക്ക് ചായ കൊടുത്ത് പറഞ്ഞു നിർത്തി. നോക്കണം, ഇപ്പോൾ അങ്ങനെ ഒരു പ്ലാനൊക്കെ തോന്നി തുടങ്ങിയിരിക്കുന്നു. സുധാകരൻ അവരോടായി പറഞ്ഞ് അമ്മയുടെ മുഖത്ത് നോട്ടം അവസാനിപ്പിച്ചു. അമ്മയുടെ മുഖം പ്രകാശമാനമായി. നിശ്ചയം ക്ഷണിച്ച ശേഷം ആ എന്നാൽ ഞങ്ങൾ ഇറങ്ങുവാണേ എന്ന് പറഞ്ഞ് അവർ തിരികെ പോയി. കാർ പോയ ശേഷം അമ്മ മകനോടായി പറഞ്ഞു, കേട്ടല്ലോ അവർ പറഞ്ഞത്, കയ്യിലിരിക്കുന്ന കുന്തം വെച്ച് നീയും ഒന്ന് നോക്കെൻ്റെ മക്കളെ. അമ്മ അകത്തേക്ക് പോയി. സുധാകരൻ എഴുന്നേറ്റ് റൂമിലേക്ക് നടന്നു. പുറത്തേക്ക് പോവുകയാണ് ലക്ഷ്യം. ഓർഡർ തന്ന കുറേ സാധനങ്ങൾ കടയിൽ കൊടുക്കാനുണ്ട്. കോയമ്പത്തൂരിൽ നിന്ന് റോൾഡ് ഗോൾഡ് വളകളും മാലകളും വാങ്ങി കടകളിൽ ചില്ലറ വിൽപ്പന നടത്തുകയാണ് ഇപ്പോൾ സുധാകരൻ ചെയ്യുന്നത്.
സ്ത്രീകൾക്ക് ആഭരണങ്ങളോടുള്ള കൊതി ഒരിക്കലും മാറില്ലല്ലോ. റോൾഡ് ഗോൾഡാണ് ഇപ്പം എല്ലാവരും മേടിക്കുന്നത്. കള്ളന്മാരെ പേടിക്കണ്ടല്ലോ. കാര്യം ഇങ്ങനെയൊക്കെയാണെങ്കിൽ നാല് തവണ കയറി ഇറങ്ങിയാലേ കൊടുത്തതിൻ്റെ കാശ് ഇവന്മാരെ തരത്തുള്ളൂ. അയാൾ ബാഗുമെടുത്ത് മുറ്റത്തേക്ക് ഇറങ്ങി. എടാ സുധാകര, നീയൊന്നും കഴിക്കാതെ പോകാനാണോ? അമ്മയാണ് പിന്നിൽ. ഒത്തിരി ദൂരെ സ്ഥലത്തൊക്കെ എനിക്ക് പോകേണ്ടതുണ്ട്, അത് കാരണം ഞാൻ പോവാ. ബസ്സിന് നേരമായി, ഇനി സമയമില്ല, ഞാൻ പോയിട്ട് വരാം. സുധാകരൻ ധൃതിയിൽ നടന്നുപോയി. അത് നോക്കി പൂമുഖത്ത് ഭാനുമതിയമ്മ അങ്ങനെ നിന്നു. സുധാകരൻ ബസ് സ്റ്റോപ്പിലേക്ക് നടന്നെത്തിയതും ബസ് വന്നതും ഒരുമിച്ചായിരുന്നു. ബസ്സിൽ കയറി ടിക്കറ്റ് എടുത്ത ശേഷം സൈഡ് സീറ്റിൽ ഇരിപ്പുറപ്പിച്ചു. തിരക്കധികമൊന്നുമില്ല. ദൂരയാത്രയ്ക്ക് സൈഡ് സീറ്റിൽ ഇരിക്കുന്നതാണല്ലോ ഒരു സുഖം. കാണാത്ത സ്ഥലങ്ങളും കാഴ്ചകളും അങ്ങനെ കണ്ടിരിക്കാം. വേണമെങ്കിലൊന്ന് മയങ്ങാം. വണ്ടി ബസ് സ്റ്റോപ്പുകൾ പിന്നിട്ട് ഓടിക്കൊണ്ടേയിരുന്നു. കുറേ സമയം കഴിഞ്ഞപ്പോൾ വണ്ടി റോഡിൻ്റെ സൈഡാക്കി നിർത്തി. റെയിൽവേ ക്രോസാണ്. ട്രെയിൻ വരുന്നതിനാൽ അടച്ചിട്ടിരിക്കുകയാണ്. പെട്ടെന്ന് മൊബൈൽ ചെലച്ചു. സുധാകരൻ കോളെടുത്തു. രാജീവൻ ഫാൻസിയിൽ നിന്ന് രാജീവാണ്. അത് ചേട്ടാ, ഇന്ന് വരുമല്ലോ അല്ലേ? സുധാകരൻ, ഉം, അവിടേക്ക് വരുന്ന വഴിയാ, അതെ ബസ്സിലാണ്. ആ, കുറച്ചധികം ഓർഡറുണ്ട്. എന്നാൽ ശരി, വേഗം വാ. രാജീവൻ കോൾ കട്ട് ചെയ്തു. സമയമുണ്ടല്ലോ, വെറുതെ മൊബൈലൊന്ന് നോക്കാം. തോണ്ടിയപ്പോൾ വന്നു നിന്നത് മെസ്സഞ്ചറിലാണ്. നോക്കിയപ്പോൾ ഒരു മെസ്സേജ് വന്ന് കിടക്കുന്നു, ഒരു സുനന്ദയുടെ. ആരാണപ്പാ ഈ സുനന്ദ? ഏതായാലും ഒന്ന് നോക്കാം. എൻ്റെ പേര് സുനന്ദയെന്നാ. ഇന്നലെ ഞാനിട്ടിരുന്ന പോസ്റ്റിൽ ലൈക്ക് ഇട്ടിരുന്നല്ലോ, അതാ മെസ്സേജ് ഇട്ടത്. താല്പര്യമാണെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ ഈ നമ്പറിലൊന്ന് വിളിക്കുക. Phone number nine three eight eight seven. അയ്യോടാ, അതിന് താൻ ലൈക്ക് അടിച്ചിട്ടില്ലായിരുന്നല്ലോ. ഓ, പെട്ടെന്നെന്തോ ഓർത്ത പോലെ തെന്നിച്ച് തെന്നിച്ച് വിട്ടപ്പോൾ അറിയാതെ ലൈക്ക് വീണ് കാണും, അതാ. ആ, ഏതായാലും ഒന്ന് ഫ്രീ ആയിട്ട് വിളിക്കാം. എന്തായാലും ബസ്സൊന്ന് ഇറങ്ങട്ടെ. ഗ്രീൻ സിഗ്നൽ വീണു. ട്രെയിൻ പോയി കഴിഞ്ഞിരുന്നു. ബസ് സ്റ്റാർട്ടായി മുന്നോട്ട് പുറപ്പെട്ടു. സുധാകരൻ മൊബൈൽ എടുത്ത് പോക്കറ്റിലിട്ട ശേഷം പുറത്തോട്ടുള്ള കാഴ്ചകളിലേക്ക് വീണ്ടും മടങ്ങി. ഈ നോട്ടങ്ങൾക്കിടയിലും പുതിയ ഫാൻസി ഷോപ്പ് എവിടെങ്കിലും തുറന്നിട്ടുണ്ടോ എന്ന് നോക്കുന്നുണ്ട്. അതാണല്ലോ തൻ്റെ ബിസിനസ്. ടിങ്! കണ്ടക്ടർ മണിയടിച്ചു. ഉറക്കെ വിളിച്ചു പറഞ്ഞു, ചട്ടമ്പി കവല, ചട്ടമ്പി കവല, ഇറങ്ങാനുള്ളവർ വേഗം ഇറങ്ങിക്കൂ. പെട്ടെന്ന് ബാഗും തോളിലിട്ട് സുധാകരൻ ബസ് ഇറങ്ങി. സ്റ്റോപ്പിൽ നിന്ന് അധിക ദൂരമില്ല രാജീവൻ ഫാൻസിയിലേക്ക്. ഓണർ രാജീവൻ ബഹുമിടുക്കനാണ്. നല്ല പോലെ വായ്ത്താളം അടിക്കും. ഒരിക്കൽ വരുന്നവർ വീണ്ടും വീണ്ടും ആ കടയിൽ കയറും. എല്ലാവരെയും സുഖിപ്പിച്ചു നിർത്തും. പെണ്ണുങ്ങളുടെ തിരക്കോടെ തിരക്ക. അകത്ത് ഒന്ന് രണ്ട് കസ്റ്റമേഴ്സുണ്ട്, വെയിറ്റ് ചെയ്യാം. ആളൊഴിയുമ്പോഴേ കച്ചവടം പറയാൻ പറ്റൂ. പെട്ടിയിൽ പണം വീഴുന്ന സമയം കച്ചവടക്കാർ മറ്റൊന്നിനും ശ്രദ്ധിക്കാറില്ല. അല്പം കഴിഞ്ഞപ്പോൾ എല്ലാവരും പോയി. പഴയ ഏതോ മലയാളം പാട്ട് ബോക്സിലൂടെ കേൾക്കുന്നുണ്ട്. ചേട്ടാ, കറക്റ്റ് സമയത്താ വന്നത്, വാ, പറഞ്ഞതെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടല്ലോ അല്ലേ? രാജീവൻ ചോദിച്ചു. എല്ലാം ഉണ്ട് രാജീവേ. സുധാകരൻ ബാഗിൽ നിന്ന് പൊതികൾ എടുത്തു കൊടുത്തു. പുതുതായി വന്ന ഐറ്റത്തിൻ്റെ ബ്രോഷർ എടുത്ത് രാജീവിനെ നീട്ടിക്കൊണ്ട് പറഞ്ഞു, അടിപൊളി ഐറ്റങ്ങളാ, നോക്കിക്കേ, ഇപ്പോൾ വന്നേക്കുന്നതെല്ലാം അടിപൊളിയാ. രാജീവ് ബ്രോഷർ വാങ്ങി നോക്കി ഓർഡറുകൾ പറഞ്ഞു.
സുധാകരൻ അതെല്ലാം ഓർഡർ ബുക്കിലെഴുതി. പെൻഡിങ് തീർത്തു തരണേ രാജീവേ, സുധാകരൻ പറഞ്ഞു. കാശിന് കുറേ ആവശ്യമാണ്. രാജീവ് മേശവലിപ്പ് തുറന്ന് കാശെടുത്ത് എണ്ണി തിട്ടപ്പെടുത്തി സുധാകരന് നൽകിയ ശേഷം, എന്താ ചേട്ടാ പതിവില്ലാതെ വല്ല കല്യാണോ മറ്റോ കഴിക്കാൻ പോവുകയാണോ? അങ്ങനെയൊന്ന് നോക്കാമെന്ന് വിചാരിക്കുന്നു. അമ്മ വലിയ വഴക്കാണെന്നേ. പിന്നെ എനിക്കും പ്രായമായി വരികയല്ലേ, നരച്ച താടി തടവി സുധാകരൻ പറഞ്ഞു. രാജീവ് പറഞ്ഞു, അതെന്തായാലും നന്നായി കേട്ടോ. പിന്നെ പ്രായമെന്നൊക്കെ പറയുന്നത് അതൊക്കെ മനസ്സിൽ നമ്മൾ തീരുമാനിക്കുന്നതല്ലേ ചേട്ടാ. ഇത്തിരി കാർപ്പൊക്കെ അടിച്ചാൽ മതി, ചേട്ടൻ ചുള്ളനാ ചുള്ളൻ. സുധാകരൻ്റെ മുഖത്ത് ചിരി വിടർന്നു. രാജീവേ, ഞാൻ പറഞ്ഞ സാധനം വന്നായിരുന്നോ എന്നും പറഞ്ഞൊരു മധ്യവയസ്ക പെട്ടെന്ന് കടയിലേക്ക് കയറി വന്നു. എന്നാൽ ശരി, അടുത്ത ആഴ്ച കാണാം എന്ന് യാത്ര പറഞ്ഞ് സുധാകരൻ അവിടെ നിന്നും ഇറങ്ങി. മൊബൈൽ കയ്യിലെടുത്ത ശേഷം തണൽ നോക്കി അല്പം മാറിയുള്ള ആലിൻ ചുവട്ടിലേക്ക് നടന്നു. എന്തായാലും ഫോണിൽ വന്ന ആലോചനയൊന്ന് നോക്കുക തന്നെ. പക്ഷേ തിരുവനന്തപുരമല്ലേ, അത് വേണോ? ദൂരം ഒത്തിരി കൂടുതലാ. മനസ്സിൽ അങ്ങനെയൊരു ചോദ്യം. ഓ, അതിനെന്താ, ട്രെയിനൊക്കെ ഉണ്ടല്ലോ, പെട്ടെന്ന് തന്നെ ചെല്ലാം. ആ, അല്ലേലും എപ്പോഴും പോകേണ്ട കാര്യമില്ലല്ലോ, കല്യാണം കഴിച്ച് ഇവിടേക്ക് കൊണ്ടുവരാനല്ലേ. മനസ്സിൽ തന്നെ ചോദിച്ച ചോദ്യത്തിന് മറുപടിയും കൊടുത്തു. ഫോണിൽ സുനന്ദയുടെ നമ്പർ അമർത്തി. ബെല്ലടിക്കുന്നുണ്ട്. കുറേ തവണ അടിച്ചിട്ടും ഫോൺ എടുക്കുന്നുമില്ല. ആ, എന്തായാലും കുറച്ച് കഴിയട്ടെ, അപ്പോഴേക്കും ഒരു സിഗരറ്റൊക്കെ വലിച്ചിട്ട് അങ്ങനെ നിൽക്കാം. സുധാകരൻ കടയിലേക്ക് നടന്നു. ഒരു സിഗരറ്റ് വാങ്ങി കത്തിച്ച് വലിച്ചുകൊണ്ട് ആൽമരച്ചോട്ടിലേക്ക് തിരിച്ചു വന്നു നിന്നു. അല്പസമയം കഴിഞ്ഞ ശേഷം സുധാകരൻ വീണ്ടും ഫോൺ ബെല്ലടിച്ചു. ആ അതെ, അതുതന്നെ, താൻ തിരുവനന്തപുരത്തേക്ക് വിളിച്ച ആ നമ്പർ തന്നെ, സുനന്ദയുടെ. സുധാകരൻ കോൾ എടുത്തു. അങ്ങേ തലയ്ക്കൽ നിന്നും ഹലോ ഹലോ, ഇത് സുധാകരൻ എന്ന് പറയുന്ന ആളാണോ? അതെ, സുധാകരൻ തന്നെയാണ് സംസാരിക്കുന്നത്, പറഞ്ഞാട്ടെ, സുധാകരൻ പറഞ്ഞു. എൻ്റെ പേര് സുനന്ദ എന്നാണ്. ഞാനാ ഫേസ്ബുക്കിൽ പരസ്യം കൊടുത്തിരുന്നത്. ഇരുവരും കാര്യങ്ങളൊക്കെ വിശദമായി തമ്മിൽ സംസാരിച്ചു. സുനന്ദ പറഞ്ഞു, കാര്യങ്ങളൊക്കെ എനിക്കിഷ്ടപ്പെട്ടു, പക്ഷെ അവസാനമായിട്ട് എനിക്ക് ചില കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. ആ പറ സുനന്ദേ, സുധാകരൻ പറഞ്ഞു. വേറൊന്നുമല്ല, ഞാൻ അവിടെ വന്ന് ചേട്ടൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കിക്കോളാം. രുചിയായിട്ട് ആഹാരം വെച്ച് തരാം, തുണികളൊക്കെ നനച്ചുണക്കി തരാം. പിന്നെ പിന്നെ സുനന്ദ നാണത്തിൽ ശബ്ദം വിഴുങ്ങി. പിന്നെ പിന്നെ പറ സുധാകരന് തിടുക്കമായി. എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ വേണ്ട സ്നേഹവും തരാം. എന്താന്ന് ചേട്ടന് മനസ്സിലായി കാണുമല്ലോ. ശരി, സമ്മതം. ഞാനും അമ്മയും ചില അടുത്ത ബന്ധുക്കളുമായിട്ട് അങ്ങോട്ട് വരാം. അവിടെ വെച്ച് കാര്യങ്ങളൊക്കെ തീരുമാനിക്കാം. സുധാകരൻ പറഞ്ഞു നിർത്തുന്നതിന് മുൻപായിട്ട്, ഇങ്ങോട്ടോ ഇങ്ങോട്ടെല്ലാവരും കൂടി വരണ്ട, അതിൻ്റെ ആവശ്യമില്ല ചേട്ടാ, സുനന്ദ പറഞ്ഞു. എന്തായാലും രണ്ടാമത്തെ ജീവിതമല്ലേ, ഇനി ജാതകവും കുന്തവും ഒന്നും നോക്കണ്ട, കല്യാണവും വേണ്ട. ഇപ്പോഴത്തെ പിള്ളേരുടെ ആ ഒരു പരിപാടിയുണ്ടല്ലോ, ലിവിങ് ടുഗദർ, അത് മതി. ചേട്ടനൊരു പുതിയ ജീവിതവും കിട്ടും, കൂടെ എനിക്കും, അതല്ലേ നല്ലത്. സുനന്ദ ഒരു ചോദ്യഭാവത്തിൽ പറഞ്ഞു നിർത്തി.
ഇതൊക്കെ കേട്ട് ആകെ ഭ്രാന്ത് പിടിച്ചു പോയ സുധാകരൻ മറുപടി പറയാൻ അല്പം പാടുപെട്ടു. അത് അത് വാക്കുകൾ കിട്ടാതെ സുധാകരൻ പറയുന്നതിനിടയിൽ, ആ അതെ അതെ വേറൊരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. പിന്നെ ഞാൻ ആഴ്ചയിൽ രണ്ട് ദിവസം എൻ്റെ വീട്ടിൽ പോകും. പിന്നീട് പറ്റില്ലെന്ന് പറയരുത്. അത് ഞാൻ എനിക്ക് സുധാകരൻ തപ്പിത്തടഞ്ഞു. ആ അതൊക്കെ ആലോചിച്ചിട്ട് വിളിച്ചാൽ മതി. പിന്നെ ഒരു കാര്യം കൂടി, ഞാൻ അവിടെ വന്നാൽ രാത്രിക്ക് മുൻപ് അറുന്നൂറ്റമ്പത് രൂപ എനിക്ക് തന്നേക്കണം. എന്നാലേ കാര്യങ്ങളൊക്കെ സെറ്റാകത്തുള്ളൂ, പറഞ്ഞേക്കാം എന്നും കൂടി പറഞ്ഞ് സുനന്ദ ഫോൺ വെച്ചു. സുധാകരൻ എന്താണ് സംഭവിക്കുന്നതെന്ന് ഒട്ടും പിടികിട്ടിയില്ല. തലയിൽ ഒരു ട്രാൻസ്ഫോമർ മൂളുന്ന മാതിരി. ഈ പെണ്ണുമ്പിള്ള എന്തൊക്കെയായി പറയുന്നത്? അവർക്ക് ശരിക്കും വട്ടാണോ? അതോ തനിക്കാണോ ഭ്രാന്തായത്? സുധാകരൻ തൻ്റെ നരച്ച താടി അമർത്തി ഒഴിഞ്ഞു. ശല്യം! എന്താ എന്താ ഈ സ്ത്രീ പറഞ്ഞത്? ഇതൊരുമാതിരി ഛേ! ഇനി തനിക്ക് നമ്പർ ഡയൽ ചെയ്തപ്പോൾ തെറ്റിയതോ മറ്റോ ആണോ? വാർദ്ധക്യ പരിചരണത്തിൻ്റെ ആളെ ഏർപ്പാടാക്കി കൊടുക്കുന്ന വല്ല ഏജൻസിയിലുമാണോ തൻ്റെ കോള് ചെന്നത്? ശല്യം ഒന്നും വേണ്ടായിരുന്നു. ആകെ പരവശനായ സുധാകരൻ തൊട്ടടുത്ത മാടക്കടയിൽ ചെന്നൊരു ഷോഡ വാങ്ങിക്കുടിച്ചു. ബാക്കി വരുന്നതുകൊണ്ട് മുഖവും കഴുകി. വല്ലാത്തൊരാശ്വാസം. സുധാകരൻ മൊബൈലെടുത്ത് വീണ്ടും നോക്കി. മെസ്സഞ്ചറിൽ സുനന്ദയുടെ പുതിയൊരു ഫോട്ടോ കൂടി വന്നിരിക്കുന്നു. ആ പ്രായം അമ്പത്തൊന്നൊക്കെ ആണെങ്കിലും വെളുത്ത് ഒരു മതാലസ രൂപം. ചിരിക്ക് അല്പം വശപ്പശവുണ്ട്. കണ്ടാലൊരു നാൽപ്പത്തഞ്ചിലധികം പറയുകയില്ല. പോടി വൃത്തികെട്ടവളെ. സുധാകരൻ നോക്കുമ്പോൾ ഒരു ഓഡിയോ മെസ്സേജ് കൂടിയുണ്ട്. എന്തായാലും അതുകൂടെ ഒന്ന് നോക്കാം. ചേട്ടാ, വർത്തമാനത്തിൽ നിന്ന് ചേട്ടനൊരു പാവമായിട്ട് തോന്നിയുകൊണ്ട് പറയുക. ചേട്ടാ, ചേട്ടൻ കരുതുന്ന പോലെ ഒരു കല്യാണമൊക്കെ കഴിച്ച് ജീവിക്കാൻ പറ്റത്തില്ല. എനിക്കൊരു കുടുംബമൊക്കെ ഉള്ളതാ. അതാണ് ഞാൻ ഈ ആഴ്ചയിൽ രണ്ട് ദിവസം പോകുന്ന കാര്യം പറഞ്ഞത്. പിന്നെ മോടെ കല്യാണത്തിൻ്റെ കുറേ ബാധ്യതയൊക്കെ എനിക്കുണ്ട്. അതൊക്കെ ഒന്ന് വീട്ടണം. അത് ഞാൻ വീട്ടിൽ സുഖമില്ലാതെ കിടക്കുക. സ്ത്രീധന ബാക്കി കൊടുക്കാത്തതുകൊണ്ട് മോള് വീട്ടിൽ വന്നിപ്പുണ്ട്. എനിക്കേ ഈ പ്രായമുള്ളവരെയൊക്കെ നോക്കുന്ന പണിയാ. ഇപ്പോൾ പോകുന്നിടത്ത് കുറച്ച് ദിവസം കൂടിയേ കാണൂ. അതാ ഞാൻ അങ്ങനൊരു പരസ്യമിട്ടത്. ഇങ്ങനെയൊക്കെയാ ഞങ്ങളൊക്കെ കഴിയുന്നത്. ആരേലും വിളിക്കും, അന്നേരം അങ്ങോട്ട് പോകും. വീട്ടിൽ ചെല്ലുമ്പോൾ കിട്ടിയ കാശ് കൊണ്ട് കുറേശ്ശെ കടം വീട്ടും. ചേട്ടൻ നന്നായിരുന്ന് ആലോചിക്ക്, എന്നിട്ട് പിന്നെ എന്നെ വിളിച്ചാൽ മതി. എന്തോ എനിക്ക് ചേട്ടനോടൊരു ഇഷ്ടം തോന്നി, ചതിക്കാൻ തോന്നുന്നില്ല. അല്ലെങ്കിൽ തന്നെ ചേട്ടൻ ഇനി കല്യാണമായിട്ടൊക്കെ കഴിച്ചിട്ട് എന്തെടുക്കാനാ? അതൊക്കെ ഒരു ബാധ്യതയല്ലേ ഈ വയസ്സാം കാലത്ത്. ഇക്കാലത്ത് ആരെയും വിശ്വസിക്കാനും കൊള്ളില്ല. ചേട്ടൻ്റെ വിഷമവും മാറും, എനിക്കൊരു പണിയാകും. ഇതൊക്കെയല്ലേ നല്ലത്. ഒന്ന് സമാധാനമായിട്ടിരുന്ന് ചിന്തിക്ക്, എന്നിട്ട് വിളിക്ക്. ആരോടും ഒന്നും പറയാൻ നിൽക്കണ്ട കേട്ടോ. ആ എന്നാ ശരി, വെക്കുവാണേ. ഇത് കേട്ട് ഇതികർത്തവ്യമൂഢനായി നിന്നുപോയി സുധാകരൻ. എന്തെല്ലാം ഗുലുമാലികൾ, കാലം പോയ പോക്കേ. വെറുതെ മൊബൈലിലൊന്ന് തോണ്ടിയതിന് കിട്ടിയ പണിയാണ്.
ആകെ സ്തബ്ധനായി നിന്ന സുധാകരൻ്റെ അല്പസമയത്തിനുള്ളിൽ തൻ്റെ സമനില വീണ്ടെടുത്തു. എന്നിട്ട് ആത്മകഥം പറഞ്ഞു, അല്ലേലും സുനന്ദ നല്ലവളാ, രണ്ടാമത് കെട്ടിയിട്ട് എന്നെ ചതിച്ചിട്ട് പോയില്ലല്ലോ. ഉള്ള കാര്യം തുറന്നു പറഞ്ഞു. എന്തായാലും രണ്ടാം കല്യാണവും വേണ്ട, ഒരു കുന്തവും വേണ്ട, വിട്ടേക്കാം, എല്ലാം നാശം. സുധാകരൻ തിരികെ ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു. ആ കടയിൽ നിന്ന് അപ്പോഴും കുരുക്കഴിക്കുന്ന ഒരു പാട്ട് കേൾക്കുന്നുണ്ടായിരുന്നു. ഒരു മൊബൈൽ തോണ്ടിയെന്ന് കിട്ടിയ പണിയെ എട്ടിൻ്റെ പണി. കഥ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നമസ്കാരം.